ഇതുമാത്രമല്ല, ഈ പ്രതികൾക്ക് എത്ര വലിയ സംരക്ഷണം കിട്ടുന്നു ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ഏതാനും മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നല്ലോ. ഈ പ്രതികളുമായി പോയ സമയത്ത് പോലീസ് വാഹനം ഒതുക്കി നിർത്തി മറച്ചു വെച്ച് മദ്യം കഴിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തില്ലേ? CCTV ദൃശ്യങ്ങൾ സഹിതം പുറത്തു വന്നില്ലേ? പുറത്തുവിടാനും ആനുകൂല്യം കൊടുക്കാനും എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി, എല്ലാം പരാജയപ്പെട്ടു. കോടതിയിൽ സർവ്വതും തകർന്നടിഞ്ഞു. അതിനുശേഷം ഇനി 6 മാസമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ടെന്ന സന്ദേശം പ്രതികൾക്ക് കൊടുക്കുകയും അവർ വല്ലതും പറഞ്ഞാൽ, അവർ വല്ലതുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും പുറത്തേക്ക് വരിക എന്ന് നല്ല ബോധ്യമുള്ളതാർക്കാണ്? വിശദീകരിക്കേണ്ടതില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമാണോ എന്ന് സംശയിക്കണം. അല്ലാത്ത പക്ഷം ന്യൂമാഹി ഇരട്ടക്കൊലക്കേസിൻ്റെ പേരോ സ്വാഭാവിക നടപടിക്രമമോ മാത്രം പറഞ്ഞാൽ മതിയോ? ഏതെങ്കിലും തരത്തിൽ പരോളോ വിടുതലോ ഒക്കെ ആണെങ്കിൽ അതാത് സ്ഥലങ്ങളിൽ പ്രാദേശികമായി പരിശോധിക്കപ്പെടും. കത്ത് പ്രതികളിൽ നിന്ന് മുകളിലേക്കാണ് പോവുക, ജയിൽ വകുപ്പിൽ നിന്ന് ആസ്ഥാനത്ത് നിന്ന് താഴേക്കല്ല വരിക. അപ്പോൾ ഇതിൽ സ്വാഭാവികമായും ഒരു ദുരൂഹത സംശയിക്കണം. കെയർ, വല്ലാത്ത കരുതൽ, ആഭ്യന്തര വകുപ്പിൻ്റെ വല്ലാത്ത കരുതൽ ഈ കാര്യത്തിലുണ്ട് എന്ന് കരുതണം.